അതേപ്പോൾ നമ്മുടെ ഒരു കൊതുകിനെ ഓടിക്കാനുള്ള മെഷീൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വീട്ടിലുള്ള മുഴുവൻ കൊതുകുകളെയും ഓടിക്കാൻ പോകുന്നത്. ഈ ഒരു ഉയർന്നു വരുന്ന പുകയാണ് നമ്മുടെ കൊതുകിനെ ഒരെണ്ണം പോലും ഇല്ലാതെ മുഴുവനായിട്ട് നമ്മുടെ വീട്ടിനുള്ളിൽ നിന്നും പുറത്തേക്ക് കടത്താൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉള്ള പൊതുവെ ഉള്ളൊരു ശല്യമായിരിക്കും ഈ കൊതുകിൻ്റെ. കൊതുക് ശല്യം വന്നാൽ നമുക്കറിയാം ഒരുപാട് രോഗങ്ങൾ നമുക്ക് ഈ കൊതുക് നമുക്ക് ചുറ്റിനും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആളുകൾ ചെയ്യുന്ന പറയുന്നത് കൊതുക് തിരി, അതായത് മാർക്കറ്റിൽ കിട്ടുന്ന കൊതുക് തിരികളോ അല്ലെങ്കിൽ കറണ്ടിൽ കുത്തുന്ന അതുപോലുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും മേടിച്ച് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതെപ്പോഴും നമ്മുടെ ശരീരത്തിന് കേടുള്ള വസ്തു തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന നമ്മുടെ കൊതുക് തിരി എന്ന സാധനം അത് എന്തൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. അതൊരു മണം തന്നെ, അതിൻ്റെ മണം തന്നെ നമുക്ക് കൂടുതൽ ശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം തലകറക്കം വരെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊരു രണ്ട് മൂന്ന് ഐറ്റങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ നാച്ചുറലായിട്ട് നമുക്ക് കൊതുക് തിരി ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടുന്ന ഐറ്റങ്ങളാണ് നമ്മൾ ടേബിളിൽ പുറത്തായിട്ടിരിക്കുന്നത്. മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നതെന്ന് പറയുന്നത് ഇതുപോലൊരു നാരങ്ങയും ഒരു എട്ടോളം ഗ്രാമ്പുമാണ് കേട്ടോ. ഈ രണ്ട് ഐറ്റങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കൊതുകിനെ പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്ന് ഓടിക്കാൻ പോകുന്നത്. അപ്പം അത് മാത്രം പോരാ, നമുക്കൊരു മെഴുകുതിരി വേണം. പിന്നെ അതുപോലെ ഇപ്പം എന്തേ ഞാൻ കുറച്ചൊരു ഈർക്കിൽ ഒടിച്ചിട്ടുണ്ട്, നമ്മളെ ഉണക്ക ഈർക്കിൽ. അപ്പോൾ ഈ ഒരു അഞ്ചാറ് കൂട്ടം ഐറ്റമാണ് നമ്മുടെ ഈ ഒരു കൊതുകിനെ ഓടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ ഒരു നാരങ്ങ ഇങ്ങനെ മുഴുവനല്ല വേണ്ടുന്നത്, ഇതിനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ദാ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഇതിനകത്തുണ്ടാകുന്ന ഈ ഒരു കുരുകൾ, നമുക്ക് ഈ കുരു വേണ്ട, കുരു എല്ലാം സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയേക്കണം. അതുപോലെ തന്നെ രണ്ട് മുറി, രണ്ട് മുറി നമുക്കിതിനാവശ്യമാണ്. ദാ രണ്ടും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതേ ഒരു മുറിക്കകത്ത് ഏകദേശം നാല് ഗ്രാമ്പോളം നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ കുത്തി ഇറക്കി വെക്കാം. കൃത്യ അകലത്തിൽ തന്നെ നമുക്ക് നാലെണ്ണം വീതം ഇറക്കി ഇറക്കി വെക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു ഇതിനകത്തും നാലെണ്ണം കുത്തി വെക്കുകയാണേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാൻഡായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഈർക്കിലൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. എന്താ ഇപ്പം ജസ്റ്റ് നമ്മൾ കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന മെഴുകുതിരി, ഇത്രയും വലിയ മെഴുകുതിരി വേണമെന്നില്ല, ചെറിയൊരു പീസ്, ഇത് ഇത്ര ഒരു അളവായാലും മതിയാകും. അപ്പം ഇതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു ഈർക്കിൽ ഓടിച്ചെടുക്കാൻ. അതായത് ഞാൻ നോക്കുക, ഇതിൻ്റെ ഒരു ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ഇത് ഏകദേശം ഇവിടം വെച്ച് ഇത്രയും പൊക്കത്തിൽ നമുക്ക് ഈ ഒരു ഈർക്കിൽ ഇങ്ങനെ ഓടിച്ചെടുക്കാം. നമുക്ക് നാല് കാലാണ് വേണ്ടുന്നത്. അപ്പം കുറച്ച് കട്ടിയുള്ള ഈർക്കിൽ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഏറ്റക്കുറച്ചിലുണ്ടാകാൻ പാടില്ല, ഏകദേശം ഒരേ അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ ശ്രമിക്കാം. എന്നാ നാല് ഈർക്കിലും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഒരെണ്ണം, അതായത് ഒരു പീസ് നാരങ്ങ എടുത്തിട്ട് അതിനകത്തേക്ക് ഓരോ ഭാഗത്തേക്കും കൃത്യം നാലായിട്ട് വരുന്ന രീതിയിലേക്ക് നമുക്കിതിനെ കുത്തി കുത്തി ഇറക്കി വെക്കാം. ദാ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്കൊരു അടപ്പ് പോലെ ദാ ഈ ഒരു സാധനം അതിൻ്റെ മുകളിലായിട്ടും കൃത്യമായിട്ട് തന്നെ നമുക്കിങ്ങനെ കുത്തി കുത്തി കൊടുക്കാം. ഇതിപ്പോൾ ഈർക്കിലിന് നീളം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒടിച്ചിട്ട് ഈ ഒരു നമ്മുടെ മെഴുകുതിരിയുടെ അളവ് വരുന്ന ആ ഒരു അളവിലേക്ക് ഇതിനെ മാറ്റണം കേട്ടോ. എന്താ ഞാനിതിനെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ എൻ്റെ മെഴുകുതിരി ഒന്ന് വെച്ച് നോക്കാം. ഏകദേശം ഇപ്പം ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്. അപ്പം നമുക്കിതിനെ ഹൈറ്റ് ഒന്ന് കുറയ്ക്കണം. ജസ്റ്റ് ഹൈറ്റ് കുറച്ചിട്ട് വീണ്ടും ഈ ഒരു രൂപത്തിലേക്ക് മാറ്റാം.
അതേപോലെ നമ്മുടെ ഒരു കൊതുകിനെ ഓടിക്കാനുള്ള മെഷീൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വീട്ടിലുള്ള മുഴുവൻ കൊതുകുകളെയും ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമുക്ക് ഇതിനെ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കാൻ നമുക്കറിയാം, ഒരിക്കലും ഇത് തറയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനൊരു ബേസ് വേണം. ഞാൻ എടുത്തിരിക്കുന്ന ഒരു സോഡാ കുപ്പി അടപ്പാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ ഒരു കാക്ക വിളക്ക്, കാട്ടവിളക്കൊക്കെ പ്രശ്നമുണ്ടല്ലോ. അതായത് നമ്മൾ കാർത്തികയ്ക്കും ദീപാവലിക്കൊക്കെ ഒരു വിളക്ക് കത്തിക്കുന്ന ഒരു വിളക്കുണ്ടാവും, ചെറിയ വിളക്ക്. അതിലത്തെ വിളക്കുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിരുന്നോളും. അപ്പം ജസ്റ്റ് ഞാനിത് നമ്മുടെ ഒരു സോഡാ കുപ്പിയുടെ അടപ്പിന് മുകളിലായിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ചെറിയ മെഴുകുതിരി, ഈ ഒരു മെഴുകുതിരി നമുക്ക് ഇനി ഇതിനകത്തേക്ക് കയറ്റണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിൻ്റെ അളവ് കറക്റ്റാന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മളിതിൻ്റെ ആ ഒരു ഈർക്കിൽ കമ്പ് ഒടിച്ച് കളയാൻ പാടുള്ളൂ. ഇതാ കൃത്യമായിട്ട് ഞാൻ നമ്മുടെ മെഴുകുതിരി അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പണി ഇതിൻ്റെ കഴിഞ്ഞിരിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ജസ്റ്റ് ഒന്ന് കത്തിക്കണം. അകത്തിരിക്കുന്ന ഈ മെഴുകുതിരി നമുക്കൊന്ന് കത്തിക്കണം. അപ്പോൾ അതുകൊണ്ടൊന്ന് കത്തിച്ച് കൊടുത്തേക്കാം. അതേപോലെ നമ്മുടെ മെഴുകുതിരി കത്തിയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു മെഴുകുതിരിയുടെ തീയും പുകയും നമ്മുടെ ആ ഒരു നാരങ്ങയിലേക്ക് അടിക്കുന്നുണ്ട്. ദാ ഈ ഒരു ഉയർന്നു വരുന്ന പുകയാണ് നമ്മുടെ കൊതുകിനെ ഒരെണ്ണം പോലും ഇല്ലാതെ മുഴുവനായിട്ട് നമ്മുടെ പുറ-, വീട്ടിനുള്ളിൽ നിന്നും പുറത്തേക്ക് കടത്താൻ പോകുന്നത്. അപ്പം ഇനി മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞിട്ട് ആ ഒരു വിളക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇത് മറിഞ്ഞു പോകാതെ അങ്ങ് ഇരുന്നോളും കേട്ടോ. ഇതിപ്പം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങുന്നുണ്ട്. ഇപ്പോഴാ അടപ്പിൻ്റെ മുകളിൽ നമ്മുടെ നാരങ്ങ കൃത്യമായിട്ട് ഇരുന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വെളിച്ചത്തിലൂടെ എത്രമാത്രം ഇതിൻ്റെ പുക കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മളൊരു പുരയ്ക്കകത്ത്, അതായത് വീട്ടിനകത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഇതിൻ്റെ പുക പടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കറിയാം സന്ധ്യ നേരം ആകുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കൊതുക് എപ്പോഴും വീട്ടിനുള്ളിലേക്ക് വരുന്നത്. ആ ഒരു സമയം ഒരു ആറ് മണി സമയത്തൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മുടെ ഒരു വാതിലിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ജനലിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ കൊതുകുകളും അപ്പം തന്നെ, ആ, ചത്ത് വീഴും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇപ്പം നമുക്ക് കാണിക്കാനൊരു മാർഗ്ഗമില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ രാത്രി ചെയ്യേണ്ടി വരും. ഇപ്പം വെട്ടത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പകൽ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ, ആ, പറയുകയാണെങ്കിൽ അപ്പം തന്നെ റിസൾട്ടാണ്. നമ്മളിപ്പം നിങ്ങൾ ഒറ്റ വട്ടം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലാകും. ആദ്യത്തെ വട്ടം തന്നെ റിസൾട്ട് ഉറപ്പുള്ള സാധനമാണ്. കാരണം അത്രമാത്രം ഒരു സ്മെല്ലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു, ആ, നാരങ്ങയും ഈ ഒരു ഗ്രാമ്പുവും കത്തുന്നതിൻ്റെ ആ ഒരു സ്മെല്ലെന്ന് പറയുന്നത് നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് കൊതുകിന് ഒരു കാരണവശാലും ഇത്, ആ, പറ്റുന്നൊരു സ്മെല്ലല്ല. അതാ കണ്ടോ നമ്മുടെ ഈ ഒരു സാധനം നമുക്കിങ്ങനെ ഇരുന്ന് പുകഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക്, ഏ, വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ഒരു, ഏ, പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മുടെ കൊതുകിനെ പറഞ്ഞതിലോട്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് മാത്രം നെഗറ്റീവ് കമൻറ്റ് വരിക കേട്ടോ. ഒരു, ഒരു കൊതുകെങ്കിലും നിങ്ങൾ കത്തിച്ച് വെക്കുമ്പോൾ ആ ഒരു പരിസരത്ത് കൊതുകുണ്ടെങ്കിൽ ആ കൊതുക് അപ്പം തന്നെ ചത്ത് വീണ്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.